ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നന്ദിനിയെ കാണുവാനായി മീനാക്ഷി കാത്തു നിൽക്കുന്നു. നന്ദിനിയും മീനാക്ഷിയും തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്നറിയുവാൻ അതുവഴി പോയ സാവിത്രി കാതോർത്തു നിന്നു. ഉടനെ തന്നെ മീനാക്ഷി നന്ദിനിയോട് പറഞ്ഞു, അമ്മയെ ഒന്ന് കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ടായിരുന്നു. അത് കേട്ട ഉടനെ, എന്താ മോളെ, എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് നന്ദിനി മീനാക്ഷിയോട് അന്വേഷിച്ചു. ഉടനെ തന്നെ മീനാക്ഷി താൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് നന്ദിനിക്ക് മുന്നിൽ വെളിപ്പെടുത്തി. അമ്മേ, വേറൊന്നുമല്ല, ഞാൻ ആ മൈഥിലിയെ കണ്ടു. കഴിഞ്ഞ ദിവസം ഞാൻ ചില കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്ന ആ അമ്മയുടെ വീട്ടിൽ ആ മൈഥിലി നിൽക്കുന്നത് ഞാൻ കണ്ടു. അത് മൈഥിലി തന്നെയാണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. പക്ഷേ അത് മൈഥിലിയാണോ എന്ന് എനിക്കൊന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് വേണം അവളെ എനിക്ക് ACPയുടെ മുന്നിൽ കൊണ്ടുവന്ന് സത്യങ്ങൾ പറയിപ്പിക്കാൻ എന്ന് നന്ദിനിയോട് മീനാക്ഷി അറിയിച്ചു. അത് കേട്ട ഉടനെ നന്ദിനി പറഞ്ഞു, മോളെ, തൽക്കാലം ഇക്കാര്യം നീ ആരോടും പറയണ്ട. കാരണം അത് മൈഥിലി തന്നെയാണ് എന്ന് ആദ്യം മോള് ഉറപ്പുവരുത്തണം. മൈഥിലി ആണെങ്കിൽ എന്നിട്ട് മോൾ അവളെ പിടിച്ചുകൊണ്ട് വന്നാ മതി. അല്ലെങ്കിൽ കാർത്തി എന്ന് അവളെ പിടികൂടിയ ചിലപ്പോ കാർത്തി അവളെ കൊന്നെന്നിരിക്കും. അതുകൊണ്ട് തന്നെ മോള് സത്യം എന്താണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം കാർത്തിയോട് വിവരം അറിയിച്ചാൽ മതി എന്ന് മൈഥിലിയെ കണ്ട വിവരം അറിഞ്ഞ ഉടനെ നന്ദിനി മീനാക്ഷിയോട് അറിയിച്ചു. എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് മീനാക്ഷിയും സമ്മതിച്ചു. അവർ രണ്ടുപേരും തമ്മിലുള്ള സംസാരം അപ്പുറത്ത് മാറി നിന്ന് സാവിത്രി കേൾക്കുകയും, അപ്പോ ഇതിന് പിന്നിൽ ഇങ്ങനെയും ചില ചരടുവലികൾ നടക്കുന്നുണ്ടല്ലേ, അപ്പോ ഇന്നത്തെ ദിവസം അവനിങ്ങ് വരട്ടെ, സത്യങ്ങളൊക്കെ ഞാൻ അവന്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം മൈഥിലി തനിക്ക് ആ അഭയം തന്നിരിക്കുന്ന ആ പ്രതിമ നിർമ്മാണ തൊഴിലാളിയായ ആ അമ്മയുടെ അരികിലേക്ക് മൈഥിലി വന്നു. അമ്മ തനിച്ചിരുന്ന് കരയുന്നത് കണ്ട ഉടനെ മൈഥിലി അരികിലേക്ക് എത്തി ചോദിച്ചു, അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്താ അമ്മേ, എന്താ കാര്യം? ഉടനെ മൈഥിലിയെ നോക്കിയിട്ട് അമ്മ ഒന്നുമില്ലെന്ന് പറയുമ്പോ വീണ്ടും മൈഥിലി ചോദിച്ചു, എന്താ അമ്മേ, എന്താ അമ്മയുടെ സങ്കടം? എന്താണെങ്കിലും അമ്മ എന്നോട് പറ. ഞാൻ അമ്മയുടെ മോളാണെന്നല്ലേ അമ്മ പറയുന്നത്. ഈ മോളോട് അമ്മയ്ക്ക് പറഞ്ഞൂടെ അമ്മയുടെ സങ്കടം എന്ന് പറഞ്ഞതും ഉടനെ മൈഥിലിയോട് അമ്മ ഒന്നും മിണ്ടാതെ ആ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ അമ്മയുടെ മരിച്ചുപോയ മകന്റെ ഫോട്ടോയിലേക്ക് നോക്കി. അത് കണ്ട ഉടനെ മൈഥിലി ചോദിച്ചു, എന്താ അമ്മേ, അമ്മ അമ്മയുടെ മകനെ കുറിച്ച് ഓർത്തോ എന്ന് ചോദിച്ചതും ആ അമ്മ പറഞ്ഞു, അതല്ല മോളെ, ഞാൻ എന്റെ മോനെ കുറിച്ച് ഓർത്തതല്ല. അവൻ എന്നെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്ന് നാളെ 3 വർഷം തികയുകയാ. നാളെ അവനു വേണ്ടി ബലിയിടണം എന്ന് ആ അമ്മ പറഞ്ഞത് കേട്ട് മൈഥിലി ചോദിച്ചു, അതാണോ, അതിന് അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ എന്ന് ചോദിച്ചതും ഉടനെ മൈഥിലിയോട് അമ്മ പറഞ്ഞു, എന്റെ മോളെ നാളെ അവന് വേണ്ടി ബലിയിടാൻ പോകുമ്പോ മോളും എന്റെ കൂടെ വരണം, എന്റെ മോള് നല്ലവളാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. ഉടനെ മൈഥിലി പറഞ്ഞു, അതിനെന്താ അമ്മേ, അമ്മയുടെ കൂടെ ഞാൻ വരാതിരിക്കുവോ, എന്റെ അമ്മയുടെ കൂടെ ഞാൻ വരില്ലേ എന്നാ മൈഥിലി ചോദിക്കുന്നത് കേട്ട് ആ അമ്മ പറഞ്ഞു, എനിക്കറിയാം എന്റെ മോള് നല്ല മനസ്സുള്ളവളാ, എനിക്ക് അതിൽ യാതൊരു സംശയവുമില്ല. എന്റെ മോളെ പോലെ ഒരു പെൺകുട്ടിയായിരുന്നു എന്റെ മോന്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവനിപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇന്ന് ഈ ലോകത്തുണ്ടാകുമായിരുന്നു, എന്റെ കൂടെ അവൻ കാണുമായിരുന്നു എന്ന് ആ അമ്മ മൈഥിലിയോട് പറഞ്ഞു. അതെല്ലാം കേട്ടതും മൈഥിലി ആകെ വിഷമത്തോടിരിക്കുന്നത് കണ്ട് മൈഥിലിയോട് അമ്മ ചോദിച്ചു, എന്താ മോളെ, മോളാകെ സങ്കടത്തിലായല്ലോ എന്ന് ചോദിച്ചതും അമ്മയോട് മൈഥിലി പറഞ്ഞു, അമ്മേ എനിക്ക് ചില കാര്യങ്ങൾ അമ്മയോട് പറയാനുണ്ട് എന്ന് അറിയിച്ചു. മൈഥിലിയുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് ആ അമ്മ പറഞ്ഞു, എന്താണേലും മോള് പറ, അമ്മ കേക്കാം, അമ്മയോട് പറ മോളെ എന്ന് പറഞ്ഞതും ഉടനെ മൈഥിലി അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ചില കാര്യങ്ങൾ കൂടി എനിക്ക് അമ്മയോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. ആ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ മൈഥിലി അമ്മയോട് പറയാനായിട്ട് തുടങ്ങി. പറ മോളെ പറ എന്ന് പറഞ്ഞതും മൈഥിലി തന്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം മൈഥിലി പറയാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ വൈശാഖ് നിൽക്കുന്നത് മൈഥിലി കണ്ടു. മൈഥിലി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാനൊരുങ്ങിയതും വൈശാഖ് അരികിലേക്ക് എത്തി. വൈശാഖ് വന്ന് ചോദിച്ചു, എന്താ രണ്ടുപേരും ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്തു പറ്റി എന്ന് അന്വേഷിച്ചു. ഉടനെ വൈശാഖിന്റെ ചോദ്യം കേട്ട് മൈഥിലി പറഞ്ഞു, അമ്മയുടെ മോന്റെ ഓർമ്മ ദിവസമാണ് നാളെ എന്ന് പറഞ്ഞു. ഉടനെ വൈശാഖ് പറഞ്ഞു, മരിച്ചവരെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത് എന്തിനാ അമ്മേ, അങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, പിന്നെ അമ്മയ്ക്കിപ്പോ ഞങ്ങളില്ലേ എന്ന് വൈശാഖ് ആ അമ്മയോട് ചോദിച്ചതും വൈശാഖിന്റെ ചോദ്യം കേട്ട് അമ്മ പറഞ്ഞു, അതേ മോനെ, നിങ്ങളുള്ളതാണ് ഇപ്പൊ എന്റെ സമാധാനം എന്ന് അറിയിച്ചു. അതിനുശേഷം ചെമ്പകമംഗലത്തേക്ക് ACPയുടെ കാർ വന്നു നിന്നു. ഉടനെ സാവിത്രി തന്റെ മകൻ വരുന്നതും പ്രതീക്ഷിച്ച് വാതിക്കൽ തന്നെ കാത്തു നിന്നു. കാർത്തിക് അകത്തേക്ക് വരാനായി നോക്കി നിന്ന സാവിത്രി മനസ്സിൽ പറഞ്ഞു, ഓ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ അവനോട് പറഞ്ഞില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാ മനസ്സിന്. അങ്ങനെ ഓർത്തുകൊണ്ട് സാവിത്രി നിൽക്കുമ്പോ കാർത്തിക് നാളെ നേരത്തെ വരണമെന്ന് ഡ്രൈവറോട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് വരുന്ന കാർത്തിക്കിന്റെ അരികിലേക്ക് സാവിത്രി ഓടിയെത്തിയിട്ട് പറഞ്ഞു, മോനെ നിക്ക് നിക്ക്, ഒരു ഇമ്പോർട്ടന്റ് ന്യൂസ് ഉണ്ട്. അത് കേട്ടതും കാർത്തിക് ചോദിച്ചു, ഇമ്പോർട്ടന്റ് ന്യൂസോ, എന്താമേ, എന്താ കാര്യം? ഉടനെ കാർത്തികയോട് സാവിത്രി പറഞ്ഞു, എടാ മോനെ, ആ മൈഥിലിയില്ലേ നിന്നെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവള്, അവളുമായിട്ട് ആ മീനാക്ഷിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. ആ മൈഥിലി എവിടെയാണെന്ന് മീനാക്ഷിക്കറിയാം. നീ അങ്ങ് റൂമിൽ ചെന്നിട്ട് അവളെ പോലീസ് മുറിയിലൊന്ന് ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും അവൾ തത്ത പറയുന്ന പോലെ പറയും. നീ ചോദ്യം ചെയ്യേണ്ട വിധം എന്തെന്നറിയാമോ? നീ റൂമിലേക്ക് ചെന്നിട്ട് അവളുടെ വായിൽ തുണി തിരുകി കൈ പുറകിലേക്ക് കെട്ടി നന്നായിട്ട് അവളെ മർദ്ദിക്കണം. അങ്ങനെ തലങ്ങും വിലങ്ങും അവളെ തല്ലിക്കഴിയുമ്പോ അവള് മണി മണി പോലെ സത്യം എന്തെന്ന് തുറന്നു പറയും എന്ന് കാർത്തികിനോട് സാവിത്രി അറിയിച്ചു. അമ്മ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചു. ഉടനെ സാവിത്രിയെ ചോദിച്ചത് കേട്ട് അതേന്ന് സാവിത്രി കാർത്തികിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയിട്ട് അങ്ങനെ കാത്തു നിൽക്കുമ്പോ, ഓ ഇനി ഇവൻ എന്തായിരിക്കും ചെന്ന് ചെയ്യാൻ പോകുന്നത് എന്റെ ദൈവമേ എന്നെല്ലാം ആലോചിച്ച് സാവിത്രി അതറിയാനായി റൂമിനരികിലേക്കായി പോയി. ഈ സമയത്ത് റൂമിലിരുന്ന മൈഥിലി ആകെ വിഷമിച്ചിരിക്കുമ്പോ കാർത്തിക് ദേഷ്യത്തോടെ അരികിലേക്ക് എത്തി. ഡേ സത്യം പറയടേ, മൈഥിലി എവിടെയാ? നീ അവളെ എവിടെയോ മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചതും ഉടനെ കാർത്തിയുടെ ചോദ്യം കേട്ട് മീനാക്ഷി പറഞ്ഞു, ദേ ACP ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് കേട്ട് വെറുതെ എന്നെ നേരെ മെക്കിട്ട് കയറാൻ വരരുത്. എനിക്കറിയില്ല അവരെവിടെയാണെന്ന്, എനിക്കറിയാത്ത കാര്യമൊന്നും എനിക്ക് പറയാൻ അറിയില്ല എന്ന് കാർത്തിയോട് ദേഷ്യത്തോടെ മൈഥിലി മറുപടി നൽകി. ഈ സമയത്ത് സാവിത്രി അവിടെ എന്തായിരിക്കും സംഭവിച്ചെന്നറിയാൻ പിന്നാലെ അവരുടെ റൂമിനരികിലേക്ക് ചെന്നു. ഉടനെ സാവിത്രി പതുക്കെ പതുക്കെ റൂമിന്റെ വാതിക്കലേക്ക് ചെല്ലുമ്പോ കാർത്തികിനോട് മീനാക്ഷി പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചു പോയെങ്കിൽ അതിന് കാരണക്കാരി ഞാനല്ല. പിന്നെ ഞാൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഇപ്പോഴും ഞാൻ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവളെ കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി സത്യങ്ങൾ അവളെ കൊണ്ട് തന്നെ എനിക്ക് പറയിക്കണം. നിരപരാധിയായ ഞാൻ ഈ അനുഭവിക്കുന്ന ഈ അടിമത്വവും ഈ ശിക്ഷാ നടപടികളൊന്നും പിന്നെ ഞാൻ അനുഭവിക്കേണ്ടി വരില്ലല്ലോ. ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാമല്ലോ. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അവളെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് കാർത്തികിനോട് മീനാക്ഷി പറഞ്ഞു. ഉടനെ കാർത്തിക് പറഞ്ഞു, വേണ്ട, നീ എന്റെ മുന്നില് അങ്ങനെ വലിയ അഭിനയമൊന്നും കാഴ്ചവെക്കണ്ട എന്ന് പറഞ്ഞതും മീനാക്ഷി പറഞ്ഞു, അങ്ങനെ ഞാൻ അഭിനയം കാഴ്ചവെക്കാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ വലിയ പോലീസുകാരനല്ലേ, വലിയ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, അങ്ങനെയുള്ള ആള് പിന്നെ നിങ്ങൾക്ക് തന്നെ പോയി കണ്ടെത്തിയാൽ എന്താ എന്ന് ചോദിച്ചതും എന്തു പറഞ്ഞടി എന്ന് ചോദിച്ച് കാർത്തിക് മീനാക്ഷിയുടെ നേരെ കൈ ഉയർത്തുമ്പോ പെട്ടെന്ന് കാർത്തിക് ചവിട്ടിയത് മോള് കുഞ്ഞ് കളിച്ചുകൊണ്ടിരുന്ന ബോളിലായതുകൊണ്ട് ആ ബോളെ തട്ടി കാർത്തികിന്റെ കാല് ഇടറി. അങ്ങനെ നേരെ മീനാക്ഷിയുടെ ദേഹത്തേക്ക് ചെന്ന് വീഴുകയും മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് നേരെ ബെഡിലേക്ക് കാർത്തിയും മീനാക്ഷിയും വീഴുന്നു. അപ്പോഴാണ് സാവിത്രി ആ ജനലിനരികിൽ വന്ന് നോക്കുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ച മീനാക്ഷിയും കെട്ടിപ്പിടിച്ച് ബെഡിൽ കിടക്കുന്ന കാർത്തികിനെ. ആ കാഴ്ച കണ്ടതോടെ ദേഷ്യത്തിൽ ആകെ അസൂയയിലും ദേഷ്യത്തിലും ആകുന്നു സാവിത്രി. ശോ, ഈ മണഗുണാഞ്ചനെ പോലുള്ള ഒരു മകൻ എനിക്ക്, ഇവനൊരു പെൺകോന്തനായി പോയല്ലോ എന്റെ ഈശ്വര എന്നൊക്കെ സാവിത്രി തലയിൽ കൈവച്ച് പറയുന്നു. ശോ കഷ്ടം, ഇത് എന്തൊക്കെയാ കാണേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാവിത്രി ആകെ കലിയോടെ അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് മീനാക്ഷി സാവിത്രി അവിടെ നിന്ന് ഒഴിപ്പെടുമ്പോ മീനാക്ഷി കാർത്തികിനെ നോക്കി പുഞ്ചിരിക്കുകയും കാർത്തിക് മീനാക്ഷിയെ നോക്കി ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് മീനാക്ഷി കാർത്തികിനെ തള്ളി മാറ്റിയപ്പോ ബോധം രണ്ടുപേരുടെയും അവരുടെ രണ്ടുപേരും വേഗം പരിസരബോധം വീണ്ടെടുത്ത് രണ്ടുപേരും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഉടനെ കാർത്തിക് ആകെ ചമ്മലോടെ മീനാക്ഷിയോട് പറഞ്ഞു, അത് പിന്നെ ഞാൻ ഈ ബോളിൽ തട്ടി എന്ന് പറഞ്ഞ് കാർത്തിക് അബദ്ധത്തിൽ താൻ ചെന്ന് വീണതാണ് എന്ന് മീനാക്ഷിയെ ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ആകെ ചമ്മലോടെ കാർത്തിക് അവിടെ നിന്ന് പോകുമ്പോൾ മീനാക്ഷി കാർത്തികിനെ നോക്കി നാണത്തോടെ ചിരിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം റൂമിൽ നന്ദിനിയെക്കുറിച്ച് ഓർത്ത് നന്ദിനിയുടെ അരികിൽ വന്ന അയാൾ എന്തിനായിരിക്കും നന്ദിനിയോട് സംസാരിച്ചത്, ഇത്രത്തോളം അടുത്തിടപഴകിയത് എന്തിനായിരിക്കും നന്ദിനി എന്നൊക്കെ ആലോചിച്ച് തലപുകഞ്ഞങ്ങനെ ജയരാമൻ നിൽക്കുമ്പോൾ ജയരാമന്റെ മനസ്സ് പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് ഇവിടേക്ക് വന്നത് എന്തിനായിരുന്നു? ആ ജയിലിൽ നിന്ന് വന്നത് എന്റെ മോളെ കാണാനും നന്ദിനിയെ കാണാനും എന്റെ അച്ഛനമ്മമാരെ കാണാനും സഹോദരങ്ങളെ കാണാനുമാണ്. പക്ഷെ വന്നിട്ട് ഇത്രയും ദിവസമായി, ഇത്രയും ദിവസമായിട്ടും യാതൊരു സമാധാനവും മനസ്സിനുണ്ടായിട്ടില്ലല്ലോ എന്ന് വിഷമത്തോടെ ജയരാമൻ ഓർത്തു. ഇതിലും ഭേദം ആ കാരാഗൃഹം തന്നെയായിരുന്നു സുഖം എന്ന് അങ്ങനെ ഓർത്തുകൊണ്ട് ജയരാമൻ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് നന്ദിനി ഭക്ഷണവുമായി എത്തി. ജയരാമൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ജയരാമനോട് നന്ദിനി പറഞ്ഞു, അതെ പഴമക്കാര് പറയാറില്ലേ അത്താഴ പട്ടിണി കിടക്കരുതെന്ന് എന്ന് പറഞ്ഞ് ടേബിളിലേക്ക് ഭക്ഷണം വെച്ചിട്ട് നന്ദിനി പറഞ്ഞു, ഞാൻ ദാ ഭക്ഷണം ഈ ടേബിളിൽ വെച്ചിട്ടുണ്ട്, വിശക്കുമ്പോ എടുത്ത് കഴിച്ചോ എന്ന് പറഞ്ഞ് നന്ദിനി പോകാൻ തുടങ്ങി. ഉടനെ ജയരാമൻ ചോദിച്ചു, ദേവി ആരാ ഗിരി എന്ന് അന്വേഷിച്ചു. ആര് എന്ന് ചോദിച്ചതും ആ ഗിരി എന്ന് ചോദിച്ചപ്പം, ഓ ഗിരിയോ, എൻ്റെ കൂടെ എൻ്റെ ഒപ്പം അവിടെ ഓർഫനേജിൽ ഒന്നിച്ചുണ്ടായിരുന്ന ആളാണ് എന്ന് ചോദിച്ചതും, അല്ല അയാളോട് എന്തിനാ ഇത്ര അടുപ്പം കാണിക്കുന്നത്, അയാളോട് ഇങ്ങനെ അടുത്തിടപെടുന്നത് എന്തിനാണ് ദേവി എന്ന് ചോദിച്ചതും ഉടനെ നന്ദിനി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ഓ അവൻ എൻ്റെ നല്ല സുഹൃത്താണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെ സംസാരിക്കുന്നു. പിന്നെ എന്നോട് അങ്ങനെയൊക്കെ ഇടപഴകുന്ന സംസാരിക്കുന്നതിലും എന്തിനാണ് ചോദ്യം ചെയ്യാൻ വരുന്നത്? ഈ നന്ദിനി ഒറ്റപ്പെട്ടു പോയ ഒരു നിമിഷം ഉണ്ടായിരുന്നു, തനിച്ചായ സമയമുണ്ടായിരുന്നു, മനസ്സാകെ തകർന്നു നിന്ന ആ നിമിഷം. അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നവരെ ഞാൻ പിന്നിലേക്ക് തള്ളി മാറ്റുമ്പോൾ അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരൊക്കെ എന്നെ നിലത്ത് ചവിട്ടി അരയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകളൊന്നും എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നോ എൻ്റെ മേൽ ഇല്ലാത്ത അവകാശം സ്ഥാപിക്കാനും അധികാരം കാട്ടാനും വരണ്ട. ഞാനേ ഒരു മനുഷ്യ ജന്മം തന്നെയാണ്, ഒരു മനുഷ്യ സ്ത്രീ. ഞാൻ വെറും കല്ലോ മരമോ മണ്ണോ ഒന്നും അല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നന്ദിനി പോകുമ്പോ നന്ദിനിയുടെ വാക്കുകൾ ജയരാമനെ വല്ലാതെ കുത്തിനോവിക്കുന്നു. പിറ്റേന്ന് രാവിലെ മീനാക്ഷിയുടെ സുഹൃത്തുക്കളായ പെൺകുട്ടികൾ രണ്ടുപേരും കൂടി വീണ്ടും ആ പ്രതിമ നിർമ്മിക്കുന്ന അമ്മയ്ക്കരികിലേക്ക് പോകുന്ന സമയത്ത് മീനാക്ഷി അവരുടെ ഫോണിലേക്ക് വിളിച്ചു. വണ്ടി സൈഡ് ചെയ്ത് അവർ ഫോൺ അറ്റൻഡ് ചെയ്തു. മീനാക്ഷി പറഞ്ഞു, അതെ, ഇന്നലെ അയച്ചു തന്ന ഫോട്ടോ ക്ലിയർ ആയില്ലെന്നും അതുകൊണ്ട് ഒന്നുകൂടി എടുക്കാനായി വന്നതാണെന്നും വേണം നിങ്ങൾ അവരോട് പറയാൻ എന്നറിയിച്ചു. അതിനെന്താ, ഞാൻ പറഞ്ഞോളാം. നീ എന്തിനെ കൊച്ചുകുട്ടികളോട് ഇങ്ങനെ പറയുന്ന പോലെ ഞങ്ങളെ പറഞ്ഞ് വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്ന എന്തിനാടി, ഞങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഞാൻ ഒന്നുകൂടി പറഞ്ഞതേ ഉള്ളടി. അല്ല, അത് മാത്രമല്ല, നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള അവരുടെ മകളുടെ ഫോട്ടോ കൂടി ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അവർ ചോദിച്ചു, അതെന്തിനാടി അവരുടെ മകളുടെ ഫോട്ടോ എന്ന് ചോദിച്ചപ്പം, അതെന്താണെന്ന് നീ ആ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോ നിനക്ക് മനസ്സിലാവും എന്താ കാര്യം എന്ന് പറഞ്ഞു. എന്നാ ശരി, ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തോണം, വേഗം പൊക്കോ എന്ന് പറഞ്ഞു. ശരിയടി എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചിട്ട് വേഗം വണ്ടിയും എടുത്ത് അവിടെ നിന്ന് നേരെ ആ പ്രതിമ നിർമ്മിക്കുന്ന അമ്മയ്ക്കരികിലേക്ക് പോയി. ഈ സമയത്ത് സാവിത്രി വീണ്ടും മീനാക്ഷിക്ക് എതിരെ അടുത്ത തന്ത്രം മെനയാനുള്ള പദ്ധതിയുമായിട്ട് മീനാക്ഷി വീണ്ടും അവരുടെ റൂമിലേക്ക് എത്തി. കുഞ്ഞ് അവിടെ തനിച്ച് കിടക്കുന്ന കണ്ടതോടെ സാവിത്രി ആലോചിച്ചു, അതെ, ഈ കുഞ്ഞിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു. ആ മീനാക്ഷിക്കെതിരെ ഞാൻ ഒരുക്കിയ കെണികളെല്ലാം അവൾ വളരെ വിദഗ്ധമായി അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. എന്തായാലും ഇനി അങ്ങനെ അവളെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഏത് രീതിയിൽ അവളെ കൊടുക്കണ്ടെന്നും എനിക്കറിയാം എന്ന് ആലോചിച്ചുകൊണ്ട് സാവിത്രി ഈ ഒരു പദ്ധതി അറ്റകൈ പ്രയോഗമാണ്, എന്നാലും സാരയില്ല, ഇത് വിജയിക്ക് തന്നെ ചെയ്യും എന്ന സന്തോഷത്തിൽ കുഞ്ഞിനെയും കയ്യിലെടുത്ത് നേരെ ഹാളിലേക്ക് എത്തുന്നു സാവിത്രി. എന്നിട്ട് ആ ഹാളിലിരിക്കുന്ന ടീപ്പോയുടെ മുകളിലേക്ക് കുഞ്ഞിനെ കിടത്തി. ഇതോടെ മീനാക്ഷിയുടെ കാര്യത്തിൽ തീരുമാനമാകും. കാർത്തി ഇപ്പോ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി വരുമ്പം കുഞ്ഞിനെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് അശ്രദ്ധമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതിന്റെ പേരിൽ മീനാക്ഷി തലങ്ങും വിലങ്ങും തല്ലും. ഇന്നത്തെ സീൻ ഒന്ന് കാണേണ്ടത് തന്നെയായിരിക്കും. ഓ, എന്തൊരു സന്തോഷം. ആ മീനാക്ഷിക്കിട്ട് രണ്ടെണ്ണം കാർത്തി കൊടുക്കണം, അവളെ കൊല്ലണം അവൻ, അതാ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി വേഗം അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അല്ല, ഇത്രയും നേരമായിട്ടും അവൻ വരുന്നില്ലല്ലോ, അവനിത് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് സാവിത്രി കാർത്തിക്ക് വരുന്നതിന് കാത്ത് അവിടെ അപ്പുറത്ത് മാറി ഒളിച്ചു നിൽക്കുന്നു. ഈ സമയത്താണ് ആ പ്രതിമ നിർമ്മിക്കുന്ന അമ്മ ക്ഷേത്രത്തിലേക്ക് പോകാനായി ബലിയിടുന്ന ചടങ്ങിന് വേണ്ടി മൈഥിലിയും കൂട്ടി പോകാനായിട്ട് റെഡിയായി അവർ പുറത്തേക്ക് ഇറങ്ങിയത്. മോളെ ഒന്ന് വേഗം വാ, സമയം പോകുന്നു എന്ന് പറഞ്ഞപ്പോ മൈഥിലി ഇതാ വരുന്നമ്മേ എന്ന് പറഞ്ഞ് വേഗം റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വന്നു. അവർ രണ്ടുപേരും കൂടി അവിടേക്ക് നടന്നു വരുന്ന സമയത്താണ് മീനാക്ഷിയുടെ സുഹൃത്തുക്കൾ രണ്ടുപേരും വാതിൽക്കലേക്ക് എത്തിയത്. അവരെ കണ്ടതും വലിയ സന്തോഷത്തോടെ ആ അമ്മ അവരെ നോക്കി. എന്താ മക്കളെ എന്ന് ചോദിച്ച് ആ അമ്മ അരികിലേക്ക് വന്നതും അവർ പറഞ്ഞു, അതെ അമ്മേ, ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ ഫോട്ടോസ് ഇല്ലേ, അത് അത്ര ക്ലിയർ ആയിരുന്നില്ല, അതുകൊണ്ട് ഒന്നുകൂടി എടുക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത്രയും വലിയൊരു ഓർഡർ തന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് അമ്മയോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് തൊട്ടരികിൽ നിന്ന മൈഥിലിയെ അവർ നോക്കുന്നത്. മൈഥിലി അപ്പോഴേക്കും ആ പെൺകുട്ടികളെ കണ്ടതോടെ മൈഥിലി പതുക്കെ ആ അമ്മയുടെ അരികിൽ നിന്ന് മാറി നിൽക്കുന്നു.